എല്ലാവർക്കും നമസ്കാരം. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെങ്ങന്നൂർ, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ദിനം പ്രതി സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ കൂടുതലായും സ്റ്റോപ്പുള്ളത്. ബാക്കിയുള്ളവ വീക്ക്ലി ട്രെയിനുകളാണ്. അതിൻ്റെ ദിവസം ശ്രദ്ധിക്കുക. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിനും 1-2 മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ 60-ലധികം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മിക്കവാറും എല്ലാ സ്റ്റേഷന്റെ സമയങ്ങളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വീഡിയോകൾ തന്നെ കാണുക. കാരണം ഒരു ട്രെയിനിൻ്റെ സമയം മാറിയാൽ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക്.